അമ്പുക്കയെ വിശ്വസിച്ച് ബലിയാടായ 5 നേരം നിസ്കരിക്കുന്ന മറ്റൊരു മുസൽമാൻ കൂടിയുണ്ട് LDFൽ. അമ്പുക്കയുടെ 150 കോടി ആരോപണത്തിൽ പേരെഴുതി ചേർത്ത് കേസിന് പോകേണ്ടി വന്ന കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള AH Hafeez, അദ്ദേഹം കഴിഞ്ഞ ദിവസം അമൃത ചാനലിലെ ചർച്ചയ്ക്കിടെ തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഒരാളെ വിശ്വസിച്ച് തൻ്റെ അനുമതി പോലുമില്ലാതെ തൻ്റെ പേര് ഒരാരോപണത്തിനിടയിൽ വലിച്ചിഴച്ച് അത് നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് 150 കോടി രൂപ കടത്തി എന്ന ഒരു വിവാദ പരാമർശം ഉന്നയിച്ചതിന് ശേഷം തൻ്റെ പേരുകൂടി അതിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് കോടതിയിൽ പരാതിയുമായി പോകേണ്ടി വന്നത്. പിന്നീട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്ന കേൾക്കൂ.
PV Anwar കഴിഞ്ഞ നിയമസഭാ സെഷനിൽ കേരള നിയമസഭയിൽ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു. കഴിഞ്ഞ സെഷന് മുമ്പത്തെ സെഷനിൽ അന്ന് ഉന്നയിച്ച ആരോപണം എന്ന് പറഞ്ഞാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. കേരളത്തിലെ IT മേഖലകൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂരിലെ IT ലോബികൾ ചേർന്ന് 150 കോടി രൂപ കേരളത്തിനെതിരായിട്ട് VD സതീശന് കൈക്കൂലി കൊടുക്കുന്നു. എങ്ങനെ? ഫ്രോസൺ ഷിപ്പ് കണ്ടെയ്നർ വഴി, ശീതീകരിച്ച മത്സ്യ കണ്ടെയ്നർ ലോറികൾ വഴി. അതെവിടെ വന്നു? ചാവക്കാട് വന്നു. എന്നിട്ട് ആ പണം എടുത്ത് എണ്ണി കൗണ്ട് ചെയ്തിട്ട് ആംബുലൻസ് വഴി റിവേഴ്സ് ഹവാല കൊടുത്തു, ബാംഗ്ലൂർക്ക് തന്നെ കടത്തി. അപ്പോൾ ഇത് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അന്ന് മറ്റൊരു നേതാവിൻ്റെയും കൂടെ പേര് ചേർത്ത് പറഞ്ഞത്, ആ മുഖ്യമന്ത്രിക്ക് PV Anwar കൊടുത്ത പരാതിക്കകത്ത് ഒരു പേജിനകത്ത് എൻ്റെ പേരും കൂടെ പരാമർശിച്ചാണ് ഒരു പേജ് പോകുന്നത്. പല സ്ഥലങ്ങളിൽ ആ പേജിൽ എൻ്റെ പേര് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് പറഞ്ഞത്. ആ പരാതി വിവരാവകാശ നിയമപ്രകാരം ഞാൻ ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ഓഫീസിൽ നിന്ന് വാങ്ങിച്ച് വിജിലൻസിന് പരാതി കൊടുത്തു. അപ്പോൾ വിജിലൻസ് പറഞ്ഞു, നിയമസഭയിൽ നടക്കുന്ന ഒരു കാര്യം പരാതി എടുക്കാൻ ഞങ്ങൾക്ക് സ്പീക്കർ അനുമതി വേണം. അപ്പം ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വേറൊരു വിധിയുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. എങ്കിലും ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ഇതിൻ്റെ അനുമതി ആവശ്യമില്ല എന്ന് പറഞ്ഞ് എനിക്ക് കത്തും തരുന്നു. ഈ കത്തുമായി ഞാൻ ചെന്നു, കോടതിയിൽ ചെന്നു. കോടതിയിൽ ചെന്നപ്പോൾ ഇത് വിജിലൻസിൻ്റെ പരിധി നിൽക്കുന്നതല്ല, കാരണം ഇത് കള്ളക്കടത്തടക്കമുള്ള കാര്യങ്ങളാണ്, ഹവാല അടക്കമുള്ള കാര്യങ്ങളാണ്. ആ കേസ് ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതി തള്ളി. തള്ളി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചത്? ഇപ്പോൾ ആരോപണം ഉന്നയിച്ചവനും പണം മേടിച്ചെന്ന് പറയുന്നവനും ഒരേ ഗ്ലാസ്സിൽ നിന്ന് ചായ കുടിക്കുകയാണ്. ഞാനല്ലേ പൊട്ടനായി പോയത്? ആ കാര്യം അങ്ങനത്തെ ചില സമൂഹമല്ല, അവിടെയൊക്കെയാണ് ചില ഒത്തുതീർപ്പുകളും കാര്യങ്ങളും ഉണ്ടാകുന്നതെന്ന് പറയുമ്പോൾ ഭരണ നേതൃത്വമായിട്ടല്ല, ആരോപണം ഉന്നയിക്കുന്നവനെ കൂടെ നിർത്തേണ്ടത് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ആവശ്യമായതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെ ഇവിടുത്തെ കോൺഗ്രസ് വിലക്കെടുത്തിരിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ ഹഫീസൊക്കെ ഇവിടെ പറഞ്ഞത് കണക്ക്, എന്റെ അറിവിൽ ഞാൻ ഇതുവരെ പോലും അത്തരത്തിൽ 150 കോടിയുടെ ഒരു ഹവാല ഇടപാട് നടന്നെന്നും അതിന് അദ്ദേഹം കൊടുത്ത കേസ് തള്ളിപ്പോയെന്നും, കേസൊക്കെ കോടതി തള്ളിപ്പോകുമ്പം അതിന് റിലവൻസി ഇല്ലാത്തത് കൊണ്ടാണ് കോടതിയിൽ ആ കേസുകളൊക്കെ തള്ളിപ്പോകുന്നത്.
അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസ് തള്ളിപ്പോയത്.
അത് അങ്ങനെ ഒരു ആരോപണം
കാരണം വിജിലൻസ് കോടതിയിലും ഹൈക്കോടതിയിലും മനസ്സിലാക്കിക്കോ, റിലവൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്.
എന്റെ അഭിജിത്തെ ഹഫീസ് വെട്ടിലാക്കണതാണ്, വെറുതെ തല വെച്ച് കൊടുക്കില്ല. ഞാനുള്ള കാര്യം ഞാൻ പറയാം.
സ്വയം 5 നേരം നിസ്കരിക്കണ മുസൽമാനാണ്. ഇതൊക്കെയാണ് ഒരു സത്യവിശ്വാസിയുടെ കയ്യിലിരിപ്പ്. കണ്ടില്ലേ, മറ്റൊരു വിശ്വാസിയെ കൂടി ബലിയാടാക്കിക്കൊണ്ട് ഈ പ്രവർത്തനമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ തങ്കപ്പെട്ട മനുഷ്യനെന്ന് സ്വയം അവകാശപ്പെടുകയും എൻ്റെ വാപ്പാൻ്റെ തഴമ്പ് ഉള്ളതുകൊണ്ട് ഞാൻ മഹാനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അമ്പൂക്ക യഥാർത്ഥത്തിൽ എന്താണ്, അദ്ദേഹത്തെ വിശ്വസിച്ച് ഒപ്പം നിന്നവർക്കെല്ലാം ഉണ്ടായ ദുരനുഭവം എന്തൊക്കെയാണ് എന്നാണ് ഹഫീസിൻ്റെ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഹഫീസ് തുറന്നു പറയാൻ തയ്യാറായതുകൊണ്ട് ഈ സമയം ചർച്ചയാകുന്നു. ഇദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് കോടതിയിൽ പോയി മാധ്യമങ്ങൾക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടതിന് ആര് ഉത്തരം പറയും? അത് അമ്പുക്കയുടെ ഉത്തരവാദിത്തമല്ലല്ലോ. മാധ്യമ അറ്റൻഷൻ കിട്ടാനും പിന്നീട് അധികാരമോഹവുമായിട്ടും അദ്ദേഹം പല തിണ്ണകൾ നിരങ്ങും. അതിൽ ഒരു തിണ്ണയാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഔദ്യോഗിക വസതിയിലെ തിണ്ണ. അവിടെ കൂടിയാലോചനയൊക്കെ നടത്തിയിട്ട് ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇന്നലകളിൽ ഇദ്ദേഹത്തെ വിശ്വസിച്ച് ഒപ്പം നിന്നവരുടെ അവസ്ഥ ഇതൊക്കെയാണ്. ഇടത് സ്വതന്ത്രനാണെങ്കിലും ഹഫീസ് കേരള കോൺഗ്രസ് ആണെങ്കിലും ഒരു നേതാവ് ഉന്നയിക്കുന്ന വിഷയങ്ങളിലെ ആത്മാർത്ഥതയും വ്യക്തിക്ക് കൊടുത്ത വിശ്വാസ്യതയുമാണ് ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടത്. ഇതൊക്കെയാണ് 5 നേരം നിസ്കരിക്കുന്ന പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മോൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. എന്തുകൊണ്ടും വിശ്വസിക്കാം, തങ്കപ്പെട്ട വ്യക്തി തന്നെയെന്ന് ബോധ്യപ്പെടുന്നില്ലേ?